എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഉദയഭാനുവും ശ്രീകലയും കൂടെ ആ കാര്യങ്ങളൊക്കെ ശ്രീദേവിയോടും വിദ്യയോടും പറയാനായിട്ട് തുടങ്ങുവാണ്. ഈ ശ്രീകല അവസാനം പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അത് പിന്നെ മോളെ, നിനക്ക് ഡാൻസും പാട്ടും ഒക്കെ അറിയാന്നല്ലേ പറഞ്ഞേ. എന്റെ അമ്മേ, അങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെയല്ലേ, അമ്മ എന്തിനാ അതൊക്കെ പറഞ്ഞേന്ന് ചോദിക്കണേ. അതാ ഞാൻ പറഞ്ഞേ. അതെ, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നാളെ മുതൽ മോള് ഡാൻസും പാട്ടും ഒക്കെ പഠിക്കാൻ പോണെന്ന് പറയാം. ഇത് കേട്ട് ശ്രീദേവി പറഞ്ഞു, ഞാനോ? എന്റെ അമ്മ, എനിക്കതൊന്നും വശമുള്ള കാര്യമല്ല, എന്നെ കൊണ്ടതൊന്നും സാധിക്കില്ല. ഈ അവസാന നിമിഷത്തിൽ പോയി എന്ത് ഡാൻസും പാട്ടും പഠിക്കാനാന്ന് ചോദിക്കാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ തന്നെ അതിനുള്ള ആളെ സെറ്റാക്കും, മോള് പഠിക്കാൻ പോയാൽ മാത്രം മതി എന്ന് പറയാം. ദേ ആ ബാലന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ മോൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചില അടവുകളും അഭ്യാസങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കണമെന്ന് പറയണം. ഈ സമയം ശ്രീവിധി പറഞ്ഞു, ആ ചേച്ചി നല്ല കാര്യമാന്ന് പറയണം. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, മോൾക്ക് എന്താ ഒരു ബുദ്ധിമുട്ടെന്ന് ചോദിക്കും. ദേ എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇതുപോലെയൊന്നും അഭിനയിക്കായിരുന്നു, അതും പോരാഞ്ഞിട്ട് ഇനിയിപ്പോ ഡാൻസും പാട്ടും പഠിക്കാനായിട്ട് പോയി, അല്ലെങ്കിൽ തന്നെ കടവും കയറി കടത്തിന്റെ കൂടും കയറി നിൽക്കുക, അതിന്റെ ഇടയ്ക്ക് ഇതിന് വല്ല ആവശ്യമുണ്ടോ അമ്മേ, എന്നെ ഒന്ന് ഒഴിവായി തന്നേക്കാൻ പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി എന്തിനാണെന്നറിയാവോ? നിനക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയാ. ഇനി വെറുതെ നീ ഓരോന്നും അതും ഇതൊക്കെ പറഞ്ഞിട്ട് കൈ വന്ന് ഭാഗ്യദേവ തട്ടി തെറിപ്പിക്കാൻ നോക്കലെന്ന് പറയണം. തട്ടിത്തെറിപ്പിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയണേ. എന്ത് കാര്യമാണെങ്കിലും കുഴപ്പമില്ല. ഉദയഭാനു പറഞ്ഞു, എത്ര രൂപ മുടക്കം വന്നാലും കുഴപ്പമില്ല, നിന്റെ കാര്യത്തില് ഞങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ദേ നാളെ തൊട്ട് നീ പഠിക്കാൻ പോണെന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, ഞാനെങ്ങും പഠിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വിദ്യയോട് പറഞ്ഞു, മോളെ നീ എങ്ങനെയെങ്കിലും ചെന്ന അവളുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കുക, അറിയാലോ ഒരു നല്ലൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറാൻ പോവാ. ദേ അവളായിട്ട് അത് കളഞ്ഞു കുളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിന് ബലമുണ്ടോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അവളെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, വിദ്യ നേരെ മുകളിലേക്ക് മുറിയിലേക്ക് വരുവാണ്. മുകളിലത്തെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ആകപ്പാടെ ചൂട് പിടിച്ച മട്ടിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീദേവിയെ കണ്ടത് പറഞ്ഞു, ചേച്ചി നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു ചോദിക്കുകയാണ്. എന്ത് നല്ലതിന് വേണ്ടിയിട്ട്? എനിക്ക് പറ്റില്ല, എനിക്ക് ആ പട ഭ്രാന്തിളകുവാന്ന് പറയണം. ദേ ഓരോന്ന് കാണിച്ചു കൂട്ടി കാണിച്ചു കൂട്ടി ഈ വിധമാക്കി വെച്ചു. ദേ MA ലിറ്ററേച്ചറൊക്കെയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ആർക്കാ MA literature ഉള്ളത്? എനിക്കോ ലിറ്ററേച്ചറോ ഇല്ലെന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ അവരറിയൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീവതി പറഞ്ഞു, അതൊന്നും അറിയാൻ പോകുന്നില്ലെന്ന് പറയാ. എങ്ങനെ അറിയാതിരിക്കും, അവിടെ ചെന്ന് കഴിയുമ്പോ അവരെന്തേലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇപ്പൊ തന്നെ ആ മിത്രൻ ഡ്രാമ എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എനിക്കും എല്ലാം അറിയാവുന്ന കാര്യമാണോ? ഉടനെ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്ന ഞാനാന്ന് പറയണം. ചേച്ചിക്ക് കിട്ടിയ ലക്കല്ലേ ഇത്, അപ്പൊ ചേച്ചി ഇത് കളഞ്ഞു കുളിക്കില്ല, നമ്മുടെ കുടുംബത്തെ കരകയറ്റാനായിട്ട് ചേച്ചിയെ കൊണ്ടേ സാധിക്കുള്ളൂ എന്ന് പറയണം. അതെ വിദ്യ, നീയും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് എങ്ങനെയാവും ശരിയാവുമെന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോളും, ചേച്ചി ഒന്ന് ഞങ്ങളുടെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വിദ്യ പോയി ദേവിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. അതെ, നാളെ മുതൽ ചേച്ചി നൃത്തവും അത് പാട്ടും ഒക്കെ അഭ്യസിക്കാൻ പോണം കേട്ടോ, നമ്മൾ ഒന്നിനും ഒരു കുറവ് വരുത്തില്ല നമുക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രീദേവിനെ ഒന്ന് സോപ്പിടുന്നുണ്ട്. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്ക് ആകെപ്പാടെ സമനില തെറ്റുക എന്നൊക്കെ ശ്രീദേവിയും പറയാണ്. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ക്രിസ്മസ് പാപ്പ കരോളും ഒക്കെ ഗോമതിയുടെയും ബാലിന്റെയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ ദേവമംഗലത്തേക്ക് വരുവാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഗോമതിയുടെ മനസ്സിൽ ആരിനില്ലല്ലോ അതിന്റെ വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതി ഇതിനെക്കുറിച്ച് എല്ലാവരും പറയണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ആരിനില്ലെങ്കിൽ എന്താ അമ്മേ, ആരിനവിടെ എന്താണ് സുഖമാ, അവിടെ ക്രിസ്മസ് പാപ്പയും കരോളും ഒക്കെ വന്നോളും എന്ന് പറയാണ്. പിന്നീട് പാപ്പ കരോള് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ കൂടെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അന്നൊരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാവിലെ തന്നെ അലോക് മിഥുനെ കാണാനായിട്ട് ചെല്ലുവാണ്. മിഥുനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പം മിഥുൻ ചോദിച്ചു, എന്താ ബ്രോ രാവിലെ തന്നെ എന്ന് ചോദിക്കുവാണ്. അതെ, എനിക്ക് നിന്നെ കൊണ്ട് നീ ഒരു ഉപകാരം ചെയ്തു തരണമെന്ന് പറയണേ. അല്ല, എന്താ കാര്യം? അത് പിന്നെ ഒരാളുടെ ഡീറ്റെയിൽസ് തരാം, ഒരാളുടെ പേര് തരാം, അയാളെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് തരണമെന്ന് പറയണം. ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം? അതെ, ഒരു കല്യാണക്കാരിയോ എന്ന് പറയണം. കല്യാണക്കാരിയോ? ബ്രോയുടെ കല്യാണക്കാരിയാണെന്ന് ചോദിക്കും. അതൊന്നും അല്ല, ഇത് അപ്പുറത്തെ ദേവമംഗലത്തെ ആര്യന്റെ ചേട്ടന്റെ കല്യാണോ, ഏതോ വലിയ കോടീശ്വര പുത്രനെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ്, ഉദയഭാനെന്നും മറ്റോ ആണ് അയാളുടെ പേര്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടണം, എങ്ങനെ അയാളെ കണ്ടെത്തി ഈ കല്യാണം മുടക്കാൻ നോക്കണമെന്ന് പറയണം. ഓ അതാണോ, ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കേസല്ലേ എന്ന് ചോദിക്കണം. ഏയ് എന്നാലും ഇത്ര സിമ്പിളാന്ന് തോന്നില്ല, ഒരു പക്ഷേങ്കിൽ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് അവർ വിവാഹത്തിന് തയ്യാറായിരിക്കുന്ന അറിയത്തില്ലോ. ഈ പറയുന്ന ആരുടെയും മിത്രയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം മുടക്കാൻ പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിഥുൻ പറഞ്ഞു, എന്നോടോ? എൻ്റെ അടുത്തൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കും. അലോക് ധൈര്യമായിട്ട് പൊക്കോളാൻ പറയാണ്. ആ സമയം മിഥുന്റെ മനസ്സിൽ വേറെ ചില ചിന്തകളും കൂടെ ഉണ്ട്. ആര്യനെ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടണം. അവൻ കാരണം തനിക്ക് മിത്രയെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അവളെ എങ്ങനെയും സ്വന്തമാക്കണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം തന്നെ അവൾക്ക് തന്നെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. പക്ഷേങ്കിൽ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മയക്കെടുത്തേ മതിയാവുള്ളൂ. ആരിനുണ്ടെങ്കിൽ ഒരു കാരണവശാലും നടക്കാനൊന്നും പോകുന്നില്ല. ഇപ്പൊ എല്ലാം കൊണ്ടും അവന്റെ ഭാര്യയാണ് മിത്ര, ഇനിയിപ്പോ അത് നടക്കാൻ പാടില്ല എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അലോകിനോടും ഇതും പറഞ്ഞു, ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അധികം വൈകാതെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് ഞാൻ തരാം. ദേ വിവാഹമൊക്കെ മുടക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
പിന്നീട് പറഞ്ഞു, അതെ ആ സമയത്ത് ഒരു കാര്യമുണ്ട്, ആര്യന്റെ കാര്യത്തിൽ രണ്ടുപേരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കണമെന്നറിയാം. അലോക് പറഞ്ഞു, മിഥുന് ഇഷ്ടമുള്ള എന്താണെന്ന് ചെയ്തോ, മിഥുനോടൊപ്പം ഞാൻ എന്തിനും കട്ട സപ്പോർട്ടായിട്ട് കൂടും, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്നൊക്കെ മിഥുന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് അലോക് അവിടുന്ന് പോയിരുന്നത്. ഈ സമയം രാവിലെ ഡെലിവറിക്ക് പോവാണ് ആര്യന്. അങ്ങനെ ആര്യൻ ഡെലിവറിക്ക് പോയ സമയത്ത് മിത്രയുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനുണ്ട്. ഇന്നലെ കണ്ട വണ്ടി ഇടിക്കാൻ വന്ന ഒരു പക്ഷേ മിഥുനാണോ എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ആര്യനോട് പറഞ്ഞു, ആര്യ സൂക്ഷിച്ചും കണ്ടുകൊണ്ട് ഒക്കെ പോണം കേട്ടോ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അതൊന്നും അല്ല എന്ന് പറയണം. എന്തോ നിന്റെ മനസ്സിൽ കരടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അതുകൊണ്ടൊന്നും അല്ലെന്ന് പറയണ. പിന്നെന്താ? ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളൂ. മിഥുന്റെ കാര്യം പറയണോ വേണ്ടയോ എന്നൊരു നിമിഷം ചിന്തിച്ചു. പിന്നീട് ഓർത്ത് വേണ്ട, വെറുതെ എന്തിനാ ആ മനസ്സിനെ വേദനിപ്പിക്കുന്നത്, അതോർത്തിട്ട് ഇനിയിപ്പോ ടെൻഷൻ അടിച്ച് നടക്കുള്ളൂ, വേണ്ടാന്ന് കരുതിയിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം ആര്യന് പോയിട്ട് വരുവാണ്. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ ആര്യന് കൈക്കൊക്കെ നല്ല പെയിനായി. കാരണം ഇന്നലെ മിഥുന്റെ ബൈക്ക് ഇടിക്കാൻ വന്നപ്പോൾ കൈക്ക് ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നല്ല വേദനയായി. അങ്ങനെ അലോകല്ല ആര്യൻ വന്നിട്ട് ഇരുന്ന് കഴിയുമ്പത്തേനും മിത്ര ചോദിച്ചു, എന്താ ആര്യ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ കൈക്ക് നല്ല പെയിൻ ഉണ്ടെന്ന് പറയാം. ആണോ? അല്ല അത് ഇന്നലെ ആ വണ്ടി വന്ന് ഇടിക്കാൻ നോക്കിയപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് ചാടിയില്ലേ, കൈ കുത്തിയാ വീണേന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് ബാം എന്തെങ്കിലും ഇട്ട് തരാന്ന് പറയണം. അങ്ങനെ മിത്ര പോയി കുറച്ച് ബാം എടുത്തോണ്ട് വരുന്നുണ്ട്. ഈ സമയം ആര്യം പറഞ്ഞു, ഞാൻ തൂത്തോളാന്ന് പറയണം. അതെങ്ങനെ തൂക്കാൻ എത്തും? ഈ ബായ്ക്ക് വശം കൈയൊക്കെ കൂട്ടിയല്ലേ, അപ്പൊ ഞാൻ തിരുമ്മി തരാന്ന് പറഞ്ഞിട്ട് മിത്ര അങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ്. ഈ സമയം ഒന്നും മിണ്ടാതെ ആര്യനെ അനങ്ങാതിരിക്കുകയാണ്. ആര്യന് മനസ്സിലായി മിത്ര തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ആ സത്യമൊക്കെ. ഇനി ഒരു പക്ഷേങ്കില് ഇത്ര നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഇത്രയും ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്, ഇനിയിപ്പൊ അവൾക്കാണെങ്കിലും ഒരു ജീവിതം ഉണ്ടാവാനൊന്നും പോകുന്നില്ല. തങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരാ. അങ്ങനെ ആയിട്ടില്ലെങ്കിൽ പോലും എല്ലാവരുടെ മുന്നില് തങ്ങളിപ്പം ഭാര്യ ഭർത്താക്കന്മാരായിട്ടാ തുടരുന്നത്. അതുകൊണ്ട് അവൾക്കാണെങ്കിലും ഒന്നൊരു കുറവ് വരത്തില്ല. അങ്ങനെ ഒരു നല്ല കുറച്ച് തീരുമാനം തന്നെ ആര്യന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഗോമതി മുറ്റത്ത് ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് നന്ദിത വരയ്ക്ക് അങ്ങോട്ട് വരുന്നേ. നന്ദിതനെ കണ്ടതും ഗോമതിയെ നോക്കി. പെട്ടെന്ന് നന്ദിത വന്നിട്ട് ചോദിച്ചു, ആനന്ദിന്റെ കല്യാണമായില്ലേന്ന് ചോദിക്കണം. അല്ല എങ്ങനെ അറിഞ്ഞു? അതെ രാവിലെ ധർമ്മ മുതൽ ലഡു വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ആ അതെ, നല്ലൊരു പെൺകുട്ടീനെ കിട്ടാൻ പോകുന്നേ, എല്ലാം കൂടെ നല്ല വലിയ ക്യാഷുകാരിയാന്നാ പറയുന്നത് കേട്ടെന്ന് പറയാ. അല്ല പോയി കാണുകയൊക്കെ ചെയ്തോ? കണ്ടു, എല്ലാം തീരുമാനിച്ച് ഉറപ്പിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പം അടുത്ത നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു പറയണം. അതെന്തായാലും നല്ല കാര്യം പോയെന്ന് പറയണം. അല്ല അമ്മേനെ കണ്ടില്ലോ എന്ന് പറയണം. അമ്മ അകത്തുണ്ട്, ഇപ്പൊ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും രാജശ്രീക്ക് ഇഷ്ടപ്പെടത്തില്ല. അവളുടെ സ്വഭാവം അറിയാലോ. കല്യാണം എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എങ്ങനെ കല്യാണം മുടക്കുമെന്ന് ഓർത്തിട്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അവള് നടക്കുമെന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി. എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ചുകൂടി സംസാരിക്കുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, മിത്രമോള് വന്നായിരുന്നോ പെൺവീട് കാണാൻ പോകാനെന്ന് ചോദിക്കണം. മിത്രമോള് വന്നിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പൊ കല്യാണത്തിൽ പോകാനായിട്ട് അവള് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിത പറഞ്ഞു, എനിക്ക് അവളെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവൾ എവിടെയാണെങ്കിലും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് അറിഞ്ഞാൽ മാത്രം മതി. അതറിഞ്ഞു കഴിഞ്ഞാലോ എനിക്കൊരു സന്തോഷവും സമാധാനം അവളെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, അവർ നല്ല രീതിയിൽ തന്നെയാ ജീവിക്കുന്നത്, ഒന്നുമില്ലല്ലോ ആര്യന്റെ കൈകളിലല്ലേ, അവള് സുരക്ഷിതയായിരിക്കും എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.